എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് അധികം സമയമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് ഇത്. കായ ബജി. കായല്ലേ നമ്മൾ മാർക്കറ്റിലൊക്കെ, ഇത് ഏത്തക്കായല്ല, നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന കായ വേറൊരു കായാണ്. അധികം നീളമില്ലാത്തൊരു കട്ടിയുള്ളൊരു കായ, സാമ്പാറിലൊക്കെ ട്രിവാൻഡ്രത്തൊക്കെ സാമ്പാറിലൊക്കെ ഇടുന്ന ഒരു കായാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏത്തക്കായാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ചുണ്ടാക്കാം. അപ്പോൾ അതിന് ഒരു മാവൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കിയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, അധികം സമയമൊന്നും വേണ്ട, ഇൻഗ്രീഡിയൻസും കുറവാണ്. കടലമാവ് വേണം. ഇതിൻ്റെ ഈ മാവ് ഉണ്ടാക്കാൻ പറ്റിയത് കടലമാവാണ്. അല്പം അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരും.
ഇവിടെ ഏത്തക്കായ എടുത്തിട്ടുണ്ട്. ഇത് അധികം വലിയ കായല്ല, കുറച്ച് നീളം കുറഞ്ഞ ചെറിയ കായാണ്. പക്ഷേ എങ്കിലും ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മുകൾ വശവും രണ്ട് വശവും ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് നടുകെ കട്ട് ചെയ്യണം. കണ്ടില്ലേ, ഇതേപോലെ. എന്നിട്ട് വളരെ കനം കുറഞ്ഞ കഷ്ണങ്ങളായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. ഇതിന് കറയുണ്ടാവും. അപ്പം നമ്മൾ ഈ കറ ആദ്യം കളയാനായിട്ട് വെള്ളത്തിൽ, സാധാരണ ഞാൻ വെറുതെ വെള്ളത്തിലിട്ടാണ് വെക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കറ പോകാനായിട്ട് കഞ്ഞി വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ അരി വെച്ചതിൻ്റെ കഞ്ഞിവെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ അതിലിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കനം അധികമില്ലാത്ത കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ദേ ഇതേപോലെ രണ്ട് കായ ഞാനിവിടെ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അത് ഇനിയും കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. കണ്ടില്ലേ, കഞ്ഞിവെള്ളത്തിൽ നല്ലതുപോലെ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ ഇട്ട് വെച്ചു. ഞാനൊരു മുക്കാൽ മണിക്കൂറോളം ഇതിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പോൾ ഈ കറയൊക്കെ, ഈ കായിൻ്റെ കറയൊക്കെ ഈ വെള്ളത്തിലേക്ക് പൊയ്ക്കോളും. കഴുകിയെടുക്കുമ്പോൾ ഒരു 3-4 വട്ടം നമ്മൾ വെള്ളത്തിൽ കഴുകിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ അംശമൊക്കെ ഇതിൻ്റെ പുറത്ത് പറ്റിപ്പിടിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ കൈകൊണ്ടൊന്ന് തിരുമ്മി കഴുകിയെടുക്കണം. ഇനിയും ഇതിനാവശ്യമായൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഫുൾ എടുത്തിട്ടില്ല, ഒരു മുക്കാൽ കപ്പോളേ എടുത്തിട്ടുള്ളൂ. കടലമാവ് എടുത്തു. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് നല്ല ഹോട്ട് ചില്ലി പൗഡർ തന്നെ എടുക്കാം. പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ ഒരു ടേസ്റ്റ് ഇതിന് വരുന്നത് നല്ലതാണ്.
അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എനിക്കിവിടെ ഒരു അരക്കപ്പ് വെള്ളത്തോളേ ചിലവായുള്ളൂ. ഇനിയും ഇതിലേക്ക് ചേർക്കാൻ ഞാൻ ഈ ആദ്യം വിചാരിച്ചു ഈ കടലമാവൊന്ന് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ട് അല്പം അരിപ്പൊടി കൂടി ചേർക്കാനുണ്ട്. അതായത് അപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊരു 2 ടേബിൾ സ്പൂണോളം മതി. ഒന്ന് ക്രിസ്പി ആയിട്ടിരിക്കണം, നമ്മുടെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഇവിടെ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു 2 ടേബിൾ സ്പൂണോളമേ ഞാൻ ചേർത്തുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അരിപ്പൊടിയും കൂടി ചേർത്തപ്പോൾ മാവൊന്നും കൂടി തിക്കായിട്ട് വന്നു. അപ്പം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് അതൊന്ന് ലൂസാക്കി എടുക്കണം. കാരണം ഈ ഒരു കൺസിസ്റ്റൻസി, ഒരല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ള കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസായി പോകരുത്. കുറച്ച് ആ അതിന്മേ ഒന്ന് കൊട്ടിയതിരിക്കും, പിടിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് അതിൻ്റെ ടേസ്റ്റുള്ളൂ. ഒരു അരക്കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കുകയും വേണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട്, ഞാനിവിടെ കുക്കിങ്ങിന് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ബേക്കിംഗ് സോഡ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു പാൻ അല്ലെങ്കിൽ ചീനച്ചട്ടി എടുത്താലും മതി. ഞാനിവിടെ ഒരു അയണിൻ്റെ ചീനച്ചട്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണ നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിത് മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു 3-4-5 എണ്ണമൊക്കെ ഒരു അറ്റ് എ ടൈം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഓരോന്നോരോന്നായിട്ടിട്ട് മാവിൽ മുക്കിയിട്ടിട്ട് കൊടുക്കാം. ഒരു വശം മൂത്ത് കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട്. എന്നിട്ട് രണ്ട് വശവും റെഡിയായി കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. kaya baji ഇവിടെ അങ്ങനെ തയ്യാറായി വന്നു, എല്ലാം റെഡിയായി. അതവിടെ മാറ്റി വെച്ചു. ഇനി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്റർ തന്നെ ഉപയോഗിച്ചിട്ട് ഇതിൽ കുറച്ച് ബാക്കി വന്നു ഈ ബാറ്റർ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സവാള എടുത്തിട്ട് അത് ചെറിയ സ്ലൈസസ് ആയിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഈ മാവിൽ തന്നെ മുക്കി ദേ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ savola baji കൂടി ഇതിലുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് വട്ടത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ട് ഈ ബാറ്ററിൽ തന്നെ മുക്കി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ savola baji കൂടി ഈ ഇത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വളരെ എളുപ്പമാണ്. ഈ ബാറ്റർ ഉണ്ടെങ്കിൽ അതിലേക്കിത് സ്ലൈസ് ചെയ്ത് ഇട്ട് മുക്കിയെടുത്തിട്ട് ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും അതുപോലെ തന്നെ ഒന്ന് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുത്ത് പെട്ടെന്ന് ഇത് വളരെ ക്വിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. എന്നിട്ട് നമ്മളത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം സവാള ബജിയും റെഡിയായി. ഈ ഒരു ബാറ്റർ വെച്ച് തന്നെ കായ ബജിയും സവാള ബജിയും രണ്ടും ഉണ്ടാക്കി. പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൂടോടുകൂടി തന്നെ കഴിക്കണതാണ് കേട്ടോ നല്ലത്. തണുത്ത് കഴിഞ്ഞാൽ അത്ര ഒരു സുഖം ഉണ്ടാവില്ല. പക്ഷെ ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ചട്നിയോ അല്ലെങ്കിൽ സോസോ എന്തെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്.
കായ ബജിയും അതുപോലെ savola baji ഉണ്ടാക്കിയത് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്തോളൂ. അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. പിന്നെ ഒരു കാര്യം, ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ എൻ്റെ വീഡിയോ. പിന്നെ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കുണ്ടാക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയത് ചട്നി അല്ലെങ്കിൽ സോസ് പറ്റും. ടൊമാറ്റോ സോസോ ചില്ലി സോസോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചട്നി ആണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം അധികം വെള്ളം ചേർക്കാതെ കട്ടയായിട്ടുള്ള ചട്നി ഉണ്ടാക്കാം. അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തരച്ച് നല്ലതുപോലെ അരച്ചെടുക്കണം. ഉള്ളി, പച്ചമുളക്, മുളക് പൊടി, പിന്നെ ഒരല്പം പുളി, അത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ച് എടുത്തിട്ട് അതിലൊന്ന് കടുകൊക്കെ വറുത്തിട്ടാൽ മതി. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ. ഇല്ല, വെറുതെ കഴിക്കാനും നല്ലതാണ്. ഞാൻ സാധാരണ ഒന്നും ഇത് ചട്നിയൊന്നും അരയ്ക്കാറില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചട്നി അരച്ചോ അല്ലെങ്കിൽ സോസ് കൂട്ടിയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, bye.